അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. അല്ലാഹുമ്മ അല്ലിംനാ ബിമാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമൻ നാഫിഅ. റബ്ബനാ സിദ്നാ ഇൽമൻ നാഫിഅ. പ്രിയപ്പെട്ട തഹസ്സുൽ കോഴ്സിലെ പഠിതാക്കളെ, അള്ളാഹുവിൻ്റെ അപാരമായ തൗഫീഖ് കൊണ്ട് ഷെയ്ഖുൽ ഇസ്ലാം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ലയുടെ നവാഖിദുൽ ഇസ്ലാം എന്ന ഗ്രന്ഥമാണ് നമ്മൾ പഠിച്ചു വരുന്നത്. ഇസ്ലാമിനെ ബാത്തിലാക്കി കളയുന്ന 10 കാര്യങ്ങൾ സവിസ്തരം വിവരിക്കുന്ന ഈ ഗ്രന്ഥത്തിലെ ആദ്യത്തെ നാക്കിൽ അഥവാ ദീനിനെ ബാത്തിലാക്കി കളയുന്ന, മുറിച്ചു കളയുന്ന ഒന്നാമത്തെ കാര്യമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത്. അത് ഷിർക്കാണ്. തുടർന്ന് ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ല പറയുന്നു, അസാനി, രണ്ടാമത് ദീനിനെ ബാത്തിലാക്കി കളയുന്ന, മുറിച്ചു കളയുന്ന കാര്യം, മൻ ജഅല ബൈനഹു വ ബൈനല്ലാഹി വസാഇത യദ്ഊഹും വയസ്അലുഹുമു ശഫാഅത വയതവക്കലു അലൈഹിം കഫറ ഇജ്മാഅൻ. വദ്ദലീലു ഖൗലുഹു തആല അലാ ലില്ലാഹി الدീനുൽ ഖാലിസ് വല്ലദീന ഇത്തഖദൂ മിൻ ദൂനില്ലാഹി ഔലിയാഅ മാ നഅബുദുഹും ഇല്ലാ ലിയുഖർരിബൂനാ ഇലല്ലാഹി സുൽഫ ഇന്നല്ലാഹ യഹ്കുമു ബൈനഹും ഫീമാ ഹും ഫീഹി യഖ്തലിഫൂൻ ഇന്നല്ലാഹ ലാ യഹ്ദി മൻ ഹുവ കാദിബുൻ കഫാർ. സൂറത്തു സുമർ മൂന്നാമത്തെ ആയത്ത്. ഷെയ്ഖ് റഹിമഹുല്ലാഹ് പറയാണ്, രണ്ടാമത് ദീനിനെ മുറിച്ചു കളയുന്ന കാര്യം, മൻ ജഅല ബൈനഹു വ ബൈനല്ലാഹ്, മൻ ആരെങ്കിലും ജഅല ആക്കിയാൽ, സ്വീകരിച്ചാൽ, സംവിധാനിച്ചാൽ, ബൈനഹു വ ബൈനല്ലാഹ്, അവനും അള്ളാഹുവിനുമിടയിൽ ആരെങ്കിലും സ്വീകരിക്കുന്നു. വസായിത്ത, പിന്നെ വാസിത്ത് എന്ന് നമ്മൾ പറയും, ഇടയാളന്മാർ, മീഡിയം എന്നതിന് വാസിത്ത് എന്ന് പറയും. അതിൻ്റെ ജമ്മാണ് വസായിത്ത് എന്ന് പറയുന്നത്. ഇടയാളന്മാരെ സ്വീകരിച്ചാൽ, മധ്യവർത്തികളെ സ്വീകരിച്ചാൽ, യദ്ഉഹും, എന്നിട്ട് ആ മധ്യവർത്തികളോട് പ്രാർത്ഥിക്കുന്നു. വയസ്അലുഹും അശഫാഅത്ത, ആ മധ്യവർത്തികളോട് ശഫാഅത്ത് ചോദിക്കുകയും ചെയ്യുന്നു. വയതവക്കലു അലൈഹിം, മധ്യവർത്തികളായി അവർ സ്വീകരിച്ചിട്ടുള്ള ആളുകളിൽ തവക്കുല് ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെയെങ്കിൽ കഫറ ഇജ്മാഅൻ, അവനിൽ കുഫർ സംഭവിച്ചു എന്ന വിഷയത്തിൽ ഇജ്മാ ഉണ്ട്. ഇജ്മാഅോടുകൂടെ ആ പ്രവർത്തനങ്ങളൊക്കെ കുഫറാണ്. വദ്ദലീലു ഖൗലുഹു തആല, അങ്ങനത്തെ പ്രവർത്തനങ്ങളൊക്കെ അത് കുഫറാണ് അല്ലെങ്കിൽ ദീനിൽ നിന്ന് പുറത്തു പോകുന്നതാണ് എന്നതിൻ്റെ തെളിവ് സൂറത്തു സുമറിലെ മൂന്നാമത്തെ ആയത്താണ്. അല ലില്ലാഹി ദീനുൽ ഖാലിസ്, അല നിങ്ങൾ അറിയണം, ലില്ലാഹി അദ്ദീനുൽ ഖാലിസ്, ഖാലിസായ ദീൻ എന്ന് പറയുന്നത്, ദീൻ അനുസരിക്കേണ്ടത് എന്ന് പറയുന്നത് അത് അള്ളാഹുവിന് വേണ്ടി മാത്രമാകണം. ദീൻ അനുഷ്ഠിക്കുന്നതും ദീനിൻ്റെ ഭാഗമായി ഉള്ളതുമൊക്കെ അത് അള്ളാഹുവിന് മാത്രം നിഷ്കളങ്കമായി പ്രവർത്തിക്കേണ്ടതാണ്. വല്ലദീന ഇത്തഖദൂ മിൻ ദൂനിഹി, ആ അള്ളാഹുവിന് പുറമെ സ്വീകരിക്കുന്നവരായവർ, വല്ലദീന യാതൊരു വിഭാഗം ആളുകൾ, അവരുടെ പ്രത്യേകത എന്താണ്? ഇത്തഖദൂ, അവർ സ്വീകരിച്ചിട്ടുണ്ട്. മിൻ ദൂനില്ല അല്ലെങ്കിൽ മിൻ ദൂനിഹി, അള്ളാഹുവിന് പുറമെ അവർ സ്വീകരിച്ചിട്ടുണ്ട്. ഔലിയാ, വലിയകളെ അവർ സ്വീകരിച്ചിട്ടുണ്ട്. ആ വലിയുകളുടെ പ്രത്യേകത എന്താണ്? ആ വലിയനെ കുറിച്ച് അവരുടെ വിശ്വാസം എന്താണ്? തുടർന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു അവരുടെ വിശ്വാസം, ഇല്ലാ ലിയുഖർരിബൂന ഇലല്ലാഹി സുൽഫ, അവർ നമ്മൾ സ്വീകരിച്ചിരിക്കുന്നതിൻ്റെ ഉദ്ദേശം അള്ളാഹുവിലേക്ക് ഞങ്ങൾക്ക് കൂടുതൽ അടുപ്പമുണ്ടാക്കി തരുവാൻ വേണ്ടി മാത്രമാണ്. ഇല്ല, ഞങ്ങൾ സ്വീകരിച്ചിട്ടില്ല. ലിയുഖർരിബൂന, ഞങ്ങളെ അടുപ്പിക്കാനല്ലാതെ, ഇലല്ലാഹി സുൽഫ, അള്ളാഹുവിലേക്ക് ഞങ്ങളെ അടുപ്പിക്കുന്ന മധ്യവർത്തികളായിട്ടല്ലാതെ ഞങ്ങളവരെ സ്വീകരിച്ചിട്ടില്ല, അവരെ ആരാധിച്ചിട്ടില്ല, അവരെ ഇലാഹുകളായി വലിയകളായി സ്വീകരിച്ചിട്ടില്ല എന്നവർ പറയും. ഇന്നല്ലാഹ യഹ്കുമു ബൈനഹും ഫീ മാ ഹും യഖ്തലിഫൂൻ, അവർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമായിട്ടുള്ളൊരു കാര്യത്തിൽ തീർച്ചയായും വിധി കൽപ്പിക്കുന്നവൻ അത് അള്ളാഹു തന്നെയാണ്. ഇന്നല്ലാഹ ലാ യഹ്ദീ മൻ ഹുവ കാദിബുൻ കഫാർ, കളവ് പറയുന്നവരും അതുപോലെ തന്നെ സത്യനിഷേധികളായ കുഫ്ർ ചെയ്യുന്നവരുമായ ആളുകൾക്ക് അള്ളാഹു സന്മാർഗം കാണിക്കുകയുമില്ല എന്നാണ് ആയത്തിൻ്റെ അർത്ഥം. ഈ ആയത്താണ് ഷെയ്ഖ് റഹിമഹുല്ല ഈ പറഞ്ഞ നാക്കിലിൻ്റെ തെളിവായിക്കൊണ്ട് ഉദ്ധരിക്കുന്നത്. ഇവിടെ യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രം കൊടുക്കേണ്ട തൗഹീദ് അതിൽ ഭംഗം വരുമ്പോഴാണല്ലോ ശിർക്കും കുഫറും സംഭവിക്കുന്നത്. ഇവിടെ ഇസ്ലാം ബാത്തിലാകുന്ന രൂപത്തിൽ അവർക്ക് സംഭവിച്ചത് എന്താണ്? യഥാർത്ഥത്തിൽ ഇടയാളന്മാരെന്ന പേരിൽ, മധ്യവർത്തികളെന്ന പേരിൽ അവർ സ്വീകരിച്ചവരോട് അവർ കൊടുത്ത അവരുടെ ഇടപാടുകളെന്ന് പറയുന്നത് അത് ശിർക്ക് തന്നെയാണ് എന്നാണ് പണ്ഡിതന്മാരൊക്കെ പഠിപ്പിക്കുന്നത്. എന്താണ് ശിർക്ക് എന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വിശദീകരിച്ചു. തസ്വിയത്തുല്ലാഹി ബിഗൈരിഹി, അള്ളാഹുവിനെ അവരല്ലാത്തവരോട് സമീകരിക്കലാണ്. ബിമാ യഖ്തസു ബിഹി, അള്ളാഹുവിന് മാത്രം പ്രത്യേകമായി കൊടുക്കേണ്ട ഒരു കാര്യത്തിൽ അള്ളാഹു അല്ലാത്ത ഒരാളെയും സമീകരിക്കലാണ് ശിർക്ക് എന്ന് വളരെ ലളിതമായി പറയുന്നത്. ആ ശിർക്ക് യഥാർത്ഥത്തിൽ ചെയ്യുകയും എന്നിട്ട് ആ ശിർക്കിന് ഷഫാഅത്താണ് എന്ന പേര് പറയുക, അല്ലെങ്കിൽ പിന്നെ അവരുടെ ഇടയാളന്മാരാണ് എന്ന പേര് പറയുക എന്ന വ്യത്യാസം മാത്രമാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇങ്ങനെ ഇടയാളന്മാരായി സ്വീകരിക്കുന്ന ആളുകളോട് അള്ളാഹുവിനോട് ചോദിക്കുന്നത് പോലെ ചോദിക്കുക, അള്ളാഹുവിനോട് പേടിക്കുന്നത് പോലെ പേടിക്കുക, അള്ളാഹുവിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് പോലെ പ്രതീക്ഷിക്കുക, ഈ വക കാര്യങ്ങളൊക്കെ അവർക്ക് നിർവഹിക്കുകയും ചെയ്യുന്നു. ഇമാം സഅദി റഹിമഹുല്ല സൂറത്തു സുമറിലെ ഈ ആയത്ത് വിശദീകരിക്കുമ്പോൾ പറഞ്ഞു, ഞങ്ങൾ ഇത് മക്കാ മുശ്രിക്കുകളുടെ വാദമാണ്. അവർ പറഞ്ഞതാണ്, അള്ളാഹുവിന് പുറമെ ഞങ്ങൾ സ്വീകരിക്കുന്ന ഔലിയാക്കൾ, അവരെ ഞങ്ങൾ ആരാധിക്കുന്നില്ല, അള്ളാഹുവിലേക്ക് ഞങ്ങളെ അടുപ്പിക്കാനുള്ള മധ്യവർത്തികളായി മാത്രമാണ് ഞങ്ങൾ സ്വീകരിക്കുന്നത് എന്ന് പറഞ്ഞ ഈ ആയത്ത് മക്കാ മുശ്രിക്കുകളുടെ വാദത്തെ വിശദീകരിക്കുമ്പോൾ ഷെയ്ഖ് നാസിറു സഅദി റഹിമഹുല്ല പറഞ്ഞു, ഐ ലിത്തർഫഅ ഹവായിജന ലില്ലാ, ഞങ്ങളുടെ ആവശ്യങ്ങൾ അള്ളാഹുവിലേക്ക് എത്തിക്കാനുള്ള മാധ്യമമാണ് അവർ. വതശ്ഫഉ ലനാ ഇൻദ, അള്ളാഹുവിൻ്റെ അടുക്കൽ നമുക്ക് വേണ്ടി നമ്മുടെ കാര്യങ്ങൾ അവതരിപ്പിച്ച് ശഫാഅത്ത് ചെയ്യാൻ വേണ്ടിയാണ്. വ ഇല്ലാ ഫനഹ്നു നഅലം, അല്ലാതെ ഞങ്ങൾക്കറിയാം, അന്നഹാ ലാ തഖ്ലുഖ്, അവർ സൃഷ്ടിക്കുകയില്ല, അവർ സ്രഷ്ടാവല്ല, അള്ളാഹുവിനെ പോലെ അവർ സൃഷ്ടിക്കുന്നില്ല. വലാ തർസുഖ്, അള്ളാഹു ഒരാൾക്ക് റിസ്ക് നൽകുന്നത് പോലെ ഉപജീവനം ഇവർ നൽകുന്നില്ല. വലാ തംലികു മിനൽ അംരി ശൈഅ, സ്വയം കാര്യമെന്ന നിലക്ക്, സ്വയം കാര്യകർത്താവ് എന്ന നിലക്ക് അവരൊന്നും തന്നെ ഉടമപ്പെടുത്തുന്നില്ല എന്ന് ഞങ്ങൾക്കറിയാം. അങ്ങനൊക്കെ നമ്മൾ വിശ്വസിക്കുമ്പോഴും ഇത്തരം ആളുകളെ ഇടയാളന്മാരായി ഞങ്ങൾ സ്വീകരിക്കുന്നതിൻ്റെ പിന്നിലെ കാരണം അവർ അള്ളാഹുവിൻ്റെ അടുക്കൽ നമുക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്യാനാണ്, ഞങ്ങളുടെ കാര്യങ്ങൾ റബ്ബിൻ്റെ മുന്നിൽ അവതരിപ്പിക്കാനാണ് എന്നവർ ന്യായം പറയുകയും ചെയ്യും എന്ന് ഈ ആയത്ത് വിശദീകരിക്കുമ്പോൾ ഷെയ്ഖ് നാസിറു സഅദി റഹിമഹുല്ല നമുക്ക് വിശദീകരിച്ച് തന്നെ പറഞ്ഞു തരികയാണ്. ഇവിടെയാണ് യഥാർത്ഥത്തിൽ അള്ളാഹുവിന് പുറമെ ഒരാളെ സ്വീകരിക്കുകയും അള്ളാഹുവിന് കൊടുക്കേണ്ട ബാധ്യതകൾ പ്രാർത്ഥനയായും നേർച്ചയായും വഴിപാടുകളായും തവക്കുലായും ഒക്കെ അവരോട് നിർവഹിക്കുകയും ചെയ്യുക. എന്നിട്ട് അത് ശിർക്കല്ല ശരീക്കല്ല എന്ന് പറയാനും വരുത്തി തീർക്കാനും ബോധ്യപ്പെടുത്താനും വേണ്ടി അവർ ഇടയാളന്മാരാണ്, അത് വെറും ശഫാഅത്ത് മാത്രമാണ് എന്നൊക്കെ പേര് പറയുകയും ചെയ്യുന്ന വിരോധാഭാസമാണ് യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിക്കുന്നത്. മക്കയിലെ മുശ്രിക്കുകളായ ആളുകളുടെ വിശ്വാസം അവരുടെ വിശ്വാസം എന്തായിരുന്നു എന്ന് തെളിമയോടെ പറഞ്ഞു തരുന്ന ഇമാം മുസ്ലിം റഹിമഹുല്ലാ റിപ്പോർട്ട് ചെയ്യുന്ന മക്കയിലെ മുശ്രിക്കുകൾ ഇസ്ലാമിന് മുമ്പും ഹജ്ജും ഉംറയും ചെയ്യാറുണ്ട്. ആ ഹജ്ജും ഉംറയുടെയും ഭാഗമായി അവർ തൽബിയത്ത് ചൊല്ലുമ്പോൾ പറയാറുള്ളത് ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇല്ലാ ശരീകൻ ഹുവ ലക് തംലികുഹു വമാ മലക്. അള്ളാഹുവിനെ പോലെ സൃഷ്ടിക്കുകയും അള്ളാഹുവിനെ പോലെ കാര്യകർത്തൃത്വം നിർവഹിക്കുകയും അള്ളാഹുവിനെ പോലെ എന്തെങ്കിലും ഒരു വിഷയത്തിൽ ഉടമപ്പെടുത്തുന്നവരുമല്ല അവർ സ്വീകരിച്ച അള്ളാഹുവിന് പുറമെ അവർ വിളിച്ചു പ്രാർത്ഥിച്ചിരുന്ന ആളുകളെന്ന് അവരംഗീകരിക്കുമായിരുന്നു. എന്നിട്ട് അള്ളാഹുവിനോട് പറയും, ഇല്ലാ ശരീക്കൻ, ഒരു പങ്കുകാരൻ റബ്ബെ നിനക്കുണ്ട്. ആ പങ്കുകാരൻ ആരാണ്? ലാ തംലിക്കുഹു വമാ മലക്, നീ ഉടമപ്പെടുത്തുന്നത് പോലെയുള്ളൊരു അധികാരവും പിന്നെ ഉടമസ്ഥതയും അവർക്കില്ല. അവർ കേവലം നിന്റെ അടിമകളാണ്, അതുപോലെ തന്നെ നിന്റെ അടുക്കൽ ഞങ്ങൾക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്യുന്നവരാണ് എന്നായിരുന്നു അവർ വിശ്വസിച്ചത്. പക്ഷെ അത്തരം ആളുകളുടെ പ്രവൃത്തിയെക്കുറിച്ച് ഖുർആൻ സംശയലേശം തന്നെ പറഞ്ഞു, അത് ശിർക്കാണ്, അത് ഇസ്ലാമിൽ നിന്ന് പുറത്തെത്തിക്കുന്നതാണ്, അത് അള്ളാഹുവിൻ്റെ തൗഹീദിന് ഘടകവിരുദ്ധമായ കാര്യമാണ് എന്ന് പഠിപ്പിക്കുകയും ചെയ്തു. അതുകൊണ്ട് ആ ഗൗരവത്തോടു കൂടെ തന്നെ നമ്മൾ എടുക്കണമെന്നതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. എന്നിട്ട് ഈ ഇടയാളന്മാരോട് അവരെന്താണ് ചോദിക്കുന്നത്? വയസ്അലുഹുമു ശഫാഅ, അവരോട് പ്രാർത്ഥിക്കുന്നു. ഇവർ അള്ളാഹുവിനെ പോലെയല്ല എന്ന് പറയുകയും അള്ളാഹുവിനോട് ഞങ്ങൾക്ക് വേണ്ടി ശുപാർശ ചെയ്യേണ്ടവരാണ് എന്ന് പറയുകയും ചെയ്യുന്നതോടൊപ്പം അവർ ആരാധിക്കുന്നു, അവർ പ്രാർത്ഥിക്കുന്നു. അതാണ് ശൈഖ് റഹിമഹുല്ലാ ഈ നാക്കിൽ പറയുമ്പോൾ പ്രത്യേകം പറഞ്ഞത്, യദ്ഉഹും, അവരോട് പ്രാർത്ഥിക്കുന്നു. ഒരിക്കലും അവർക്ക് നേർക്ക് നേരെ നമുക്ക് ചെയ്തു തരാൻ കഴിയാത്ത കാര്യങ്ങൾ, സന്താനലബ്ധിയെപ്പോലെ നമ്മുടെ ഭൗതികമായ ലോകത്ത് നമുക്കുള്ള കടം അത് വീട്ടി കിട്ടുന്നത് പോലെ ഒരിക്കലും അവർക്ക് നേരിട്ട് ചെയ്തു തരാൻ കഴിയാത്ത കാര്യങ്ങൾ ഇടയാളന്മാരെന്ന് വിശേഷിപ്പിക്കുന്ന ഇത്തരം ആളുകളോട് നേർക്ക് നേരെ ചോദിക്കുമെന്നോ, അതാണ് പ്രാർത്ഥന. എന്നിട്ട് വയസ്അലുഹുമു ഷഫാ, ഷഫാഅത്ത് ഇത്തരം ആളുകളോട് ചോദിക്കുന്നു. യഥാർത്ഥത്തിൽ ഷഫാഅത്തിനെ കുറിച്ച് ഇസ്ലാമിന് കൃത്യവും വ്യക്തവുമായൊരു കാഴ്ചപ്പാടുണ്ട്. ഷഫാഅത്തിന്റെ അധികാരി എന്ന് പറയുന്നവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ്. ഇതേ സൂറത്തു സുമറിന്റെ 44-ാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞു, കുല്ലില്ലാഹി ശഫാഅത്തു ജമീഅൻ ലഹു മുൽക്കുസ് സമാവാതി വൽ അർദി സുമ്മ ഇലൈഹി തുർജഊൻ. പ്രവാചകരെ പറയുക, അള്ളാഹുവിനാകുന്നു ഷഫാഅത്ത് മുഴുവൻ ഉടമപ്പെടുത്തുന്നവൻ റബ്ബാണ്. ലഹു മുൽക്കുസ് സമാവാത് വൽ അർദ്, ആകാശങ്ങളുടെയും ഭൂമിയുടെയും അധികാരം, അതിൻ്റെ ഉടമസ്ഥാവകാശം അത് റബ്ബിനുള്ളതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വന്നുകൊണ്ടൊരിക്കൽ ചോദിച്ചു, പ്രവാചകരെ, മൻ അസ്അദുൻ നാസി ബി ശഫാഅതിക യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് 6 ശഫാഅത്തുണ്ട് എന്നതിൽ തർക്കമേ ഇല്ലാത്ത കാര്യമാണ്. മറ്റു ഔലിയാക്കളും മറ്റു വ്യക്തികൾക്കുമൊക്കെ ശഫാഅത്തിന് അധികാരമുണ്ടാകുമോ ഇല്ലേ എന്നത് പ്രമാണം കൊണ്ട് സ്ഥിരപ്പെട്ടതല്ല. ചില പ്രത്യേക വിശേഷണങ്ങളിൽ പെടുന്ന ആളുകൾക്ക് പരലോകത്ത് നൽകും, ശഫാഅത്തിന് അധികാരമുണ്ടാകും, അല്ലെങ്കിൽ അവർ ശഫാഅത്ത് ചെയ്യും, അത് അവർക്കുള്ള ഒരു ബഹുമാനമാണ്, ഇക്രമാണ് എന്നൊക്കെ പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇങ്ങനെ ശഫാഅത്ത് ചോദിക്കപ്പെടുന്ന വ്യക്തികളൊക്കെ ആ ഇണത്തിൽ ഗണത്തിൽ പെടുമോ ഇല്ലേ എന്നത് വ്യക്തമായി പ്രമാണത്താൽ സ്ഥിരപ്പെടുന്നതല്ലല്ലോ. എന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കാകട്ടെ 6 ശഫാഅത്തുകൾ, 6 ഇനം ശഫാഅത്തുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പരലോകത്ത് വെച്ച് ചെയ്യുമെന്നതിൽ തർക്കമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലികുല്ലി നബിയിൻ ദഅവത്തുൻ മുസ്തജാബത്തുൻ, എല്ലാ നബിമാർക്കും നിർബന്ധമായും ഉത്തരം കിട്ടുന്ന ചില പ്രാർത്ഥനകളുണ്ട്. ഫതഅജ്ജല കുല്ലു നബിയുൻ ദഅവതഹു, എല്ലാ നബിമാരും ദുനിയാവിൽ വെച്ച് തന്നെ അവരുടെ ആ അവസരം ഉപയോഗപ്പെടുത്തി കഴിഞ്ഞു. വ ഇന്നി ഇഖ്തബഅതു ദഅവതി ശഫാഅത്തൻ ലി ഉമ്മത്തി യൗമൽ ഖിയാമ, എൻ്റെ ഉമ്മത്തിൽ നിന്ന് ശഫാഅത്ത് ചെയ്യാൻ വേണ്ടി, അവർക്ക് ശഫാഅത്ത് ചെയ്യാൻ വേണ്ടി ഞാൻ എൻ്റെ അവസരത്തെ പരലോകത്തേക്ക് മാറ്റിവെച്ചിട്ടുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ പ്രവാചകന് ഈ ശഫാഅത്ത് ഉണ്ട് എന്നതിൽ തർക്കമില്ല. എന്നാൽ പ്രവാചകന് ഉള്ള ഈ ശഫാഅത്തിന്റെ അർഹത, അല്ലെങ്കിൽ പ്രവാചകൻ ചെയ്യുന്ന ഈ ശഫാഅത്ത് അതാർക്കാണ് ലഭിക്കുക? അതാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു മേൽ പറഞ്ഞ ഹദീസിൽ ചോദിച്ചത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തത്, അസ്അദുൻ നാസി ബി ശഫാഅത്തി യൗമൽ ഖിയാമ മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ഖാലിസൻ മിൻ ഖൽബിഹി ഔ നഫ്സിഹി. നിഷ്കളങ്കമായി ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിച്ച മുവഹ്ഹിദീങ്ങൾക്കാണ് എൻ്റെ ശഫാഅത്തിനുള്ള ഭാഗ്യം പരലോകത്ത് ലഭിക്കുക എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തത്. ഞാൻ നേരത്തെ പറഞ്ഞ ഹദീസ് വിശദീകരിക്കുമ്പോൾ ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസിൽ പ്രവാചകന്റെ പ്രാർത്ഥന അദ്ദേഹം പരലോകത്തേക്ക് മാറ്റിവെച്ചു എന്ന് പറയുമ്പോഴും പ്രവാചകൻ പറഞ്ഞു, ഫഹിയ നാഇലത്തുൻ, ഞാൻ മാറ്റിവെച്ച എൻ്റെ അവസരമാകുന്ന ശഫാഅത്ത് അത് ലഭിക്കും. ഇൻഷാ അല്ലാഹു മൻ മാത മിൻ ഉമ്മത്തി ലാ യുശ്രികു ബില്ലാഹി ശൈഅ, അള്ളാഹുവിൽ യാതൊന്നും പങ്കു ചേർക്കാതെ മരണപ്പെട്ടു പോയിട്ടുള്ള എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ആളുകൾക്ക് ആ ശഫാഅത്ത് ലഭിക്കും എന്ന്. ആലോചിച്ച് നോക്കും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശഫാഅത്തിന് അർഹതയുണ്ട്, ശഫാഅത്ത് ചെയ്യുമെന്ന് ഹദീസുകളിൽ സ്ഥിരപ്പെട്ടിട്ടുണ്ട്. ആ ശഫാഅത്ത് പ്രവാചകൻ ഇഷ്ടമുള്ളവർക്ക് നിർവഹിക്കുമായിരുന്നെങ്കിൽ പ്രവാചകൻ എന്ത് പഠിപ്പിക്കണം? അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് താങ്കളുടെ ശഫാഅത്ത് ആർക്ക് ലഭിക്കുമെന്ന് ചോദിച്ചപ്പോൾ എന്നോട് ശഫാഅത്ത് ചോദിക്കട്ടെ, എൻ്റെ ശഫാഅത്ത് കിട്ടാൻ വേണ്ടി എന്നോട് ചോദിക്കുന്ന ആളുകൾക്ക് കിട്ടുമെന്നല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. മറിച്ച് മുവഹ്ഹിദീങ്ങളായ തൗഹീദുള്ളവരായ ആളുകൾക്ക് ആ ശഫാഅത്ത് ലഭിക്കും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അതുകൊണ്ട് പ്രവാചകൻ അള്ളാഹുവിനോടല്ലാതെ ഒരാളോടും ശഫാഅത്ത് ചോദിക്കാൻ പാടില്ല. കാരണം ശഫാഅത്ത് മുഴുവൻ ഉടമപ്പെടുത്തിയവൻ റബ്ബാണ്. ഇനി അവൻ അനുവദിക്കുന്ന ആളുകൾ പരലോകത്ത് വെച്ച് ശഫാഅത്ത് ചെയ്യും. ആ ശഫാഅത്തും ആർക്കാണ് ലഭിക്കുക? അത് അവൻ തൃപ്തിപ്പെട്ട ആളുകൾക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പ്രമാണവുമൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ മധ്യവർത്തികളായി സ്വീകരിക്കുന്ന, മധ്യവർത്തികളെന്ന് പേര് വിളിച്ച് സ്വീകരിക്കുന്ന ഇത്തരം ആളുകളോട് ശഫാഅത്തിനെ ചോദിക്കുക എന്ന് പറയുന്നത് പ്രമാണ വിരുദ്ധമാണ്. അത് അള്ളാഹുവിനോട് മാത്രം ചോദിക്കേണ്ട കാര്യം, അള്ളാഹുവിന് മാത്രം ഉടമപ്പെടുത്തപ്പെട്ടിട്ടുള്ള കാര്യം മറ്റുള്ളവരോട് ചോദിക്കുന്ന ഗൗരവപരമായ ശിർക്ക് അവിടെ സംഭവിക്കുന്നുണ്ട്. വയതവക്കലു അലൈഹിം, തവക്കുൽ എന്ന് പറയുന്നത് ഇബാദത്താണ് എന്നതിൽ ആർക്കിടയിലും തർക്കമില്ലാത്ത, അഭിപ്രായ വ്യത്യാസമില്ലാത്ത കാര്യമാണ്. ആ ഇബാദത്ത് അള്ളാഹു അല്ലാത്ത ഒരാൾക്ക് വകവെച്ച് കൊടുത്താൽ സ്വാഭാവികമായും അവിടെയും ശിർക്ക് സംഭവിക്കുമെന്നതിൽ തർക്കമില്ല. എന്നിട്ട് അദ്ദേഹം ഷെയ്ഖ് റഹിമഹുല്ല പറഞ്ഞു, കഫറ ഇജ്മാഅൻ, ഇങ്ങനൊക്കെ സംഭവിച്ചാൽ അവരിൽ കുഫറുണ്ട് എന്നതിൽ ഇജ്മാ ഉണ്ട്. പല കാലങ്ങളിലെ പണ്ഡിതന്മാർ ഈ ഇജ്മാ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ല അദ്ദേഹത്തിന്റെ ഫതാവയിൽ ഈ ഇജ്മാ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഫമൻ ജഅലൽ മലായികത വൽ അംബിയാ വസായിത യദ്ഉഹും, ആരെങ്കിലും മലക്കുകളെയോ പ്രവാചകന്മാരെയോ ഇടയാളന്മാരായി സ്വീകരിക്കുന്നു, എന്നിട്ട് അവരോട് പ്രാർത്ഥിക്കുന്നു. വയതവക്കലു അലൈഹിം, അവരിൽ തവക്കുൽ ചെയ്യുന്നു. വയസ്അലുഹും ജൽബൽ മനാഫിഇ വദഫ്അൽ മദാർ, നന്മ കൊണ്ടുവരാനും തിന്മ തടയുവാനും വേണ്ടി ഇങ്ങനെ മധ്യവർത്തികളായി സ്വീകരിച്ചവരോട് അവർ തേടുന്നു. മിസ്ല അൻ യസ്അലഹും, ഇങ്ങനെ ചോദിക്കുന്നത് പോലെ ഗുഫ്രാന ദംബ്, പാപമോചനത്തിന് ഇത്തരം മധ്യവർത്തികളായി അവർ സ്വീകരിച്ച ആളുകളോട് ചോദിക്കുന്നു. വഹിദായത്തൽ ഖുലൂബ്, ഹൃദയങ്ങളെ ഹിദായത്തിലാക്കാൻ വേണ്ടി ചോദിക്കുന്നു. വതഫ്രീജൽ കുറൂബ്, അവരുടെ ഭൗതികപരമായ പ്രയാസങ്ങൾ നീട്ടിക്കിട്ടാൻ അല്ലെങ്കിൽ മാറ്റിക്കിട്ടാൻ വേണ്ടി ചോദിക്കുന്നു. വസദ്ദൽ ഫാക്കാത്ത്, പ്രയാസങ്ങൾ തടഞ്ഞു നിർത്താൻ വേണ്ടി ചോദിക്കുന്നു. വഹുവ കാഫിറുൻ ബി ഇജ്മാഇൽ മുസ്ലിമീൻ, ഇന്ന് വരെയുള്ള മുസ്ലിമീങ്ങളുടെ ഇജ്മാ ആണ് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരിൽ കുഫർ സംഭവിക്കുമെന്നത്. അതുകൊണ്ട് ഇത് കുഫർ ആകും എന്ന വിഷയത്തിലും പണ്ഡിതന്മാർ, മുൻഗാമികളായ ആളുകൾ, മുഹക്കീഖീങ്ങളായ പണ്ഡിതന്മാർ ഇജ്മാ വരെയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹുവിനോട് ചോദിക്കുന്ന കാര്യം അള്ളാഹു അല്ലാത്ത ഒരാളോടും ചോദിക്കാൻ പാടില്ല. അള്ളാഹുവിന് വകവെച്ച് കൊടുക്കേണ്ട ഒന്നും അള്ളാഹു അല്ലാത്ത യാതൊരാൾക്കും വകവെച്ച് കൊടുക്കാൻ പാടില്ല. അതെന്തൊക്കെ പേരുകളിട്ട് നമ്മൾ പറഞ്ഞാലും വസ്തുത അതിൽ നിന്ന് മാറുന്നില്ല. അതുകൊണ്ട് തന്നെ അത് ദീനിനെ മുറിച്ചു കളയുന്ന ഗൗരവപരമായ കാര്യമാണ് എന്ന് ഷെയ്ഖുൽ ഇസ്ലാം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ല പ്രമാണത്തിൻ്റെ വെളിച്ചത്തിൽ നമ്മളെ പഠിപ്പിക്കുന്നു. അത്തരം ഒരു നാക്കിലിൽ നിന്ന് ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിലും സംഭവിക്കാതിരിക്കാനുള്ള സൂക്ഷ്മത പുലർത്തി മാറി നിൽക്കാൻ പരിശ്രമിക്കുക. അള്ളാഹു ഹിദായത്ത് നിലനിർത്തി തരികയും ആ ഹിദായത്തിൽ മരണപ്പെടാനുള്ള തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്യുകയും ചെയ്യട്ടെ. ഇൽമ ഇഖ്ലാസോടുകൂടെ അമല് ചെയ്യാനും നാഫിയായ ഇൽമ കരസ്ഥമാക്കാനുമുള്ള തൗഫീഖ് റഹ്മാനായ റബ്ബ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീൽ മുസ്ലിമീന ഫീ കുല്ലി മക്കാൻ ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറു റഹീം.